Hi, welcome back everyone. നമ്മൾ കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ കൊല്ലം കഴിഞ്ഞിട്ടുള്ള കാട്ടുമേക്കതിൽ അമ്മ എന്ന് പറഞ്ഞിട്ടുള്ള അമ്പലം ഉണ്ടല്ലോ, അവിടെ പോവാണ്. അപ്പോൾ ദേവുണ്ട്, ഏട്ടനുണ്ട്, വസ്കുട്ടിയുണ്ട്, ഞാനുമുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ബോട്ട് കയറിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അവിടെ അക്കരെയാണ് അമ്പലം. അപ്പോൾ കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് ജങ്കാറെന്നോ ബോട്ടെന്നോ അങ്ങനെ എന്തോ ആണ് അതിന് പറയുക, അതിൽ കയറിയിട്ട് പോവാണ് കേട്ടോ അമ്പലത്തിലേക്ക്. പിന്നെ അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നടക്കാനും ഉണ്ട്. പിന്നെ മണലൊക്കെയാണ് അവിടെ. ഇടയ്ക്ക് ഞാൻ ഇത്തിരി അഭിനയം ഇട്ടതാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ്. സൈഡിലൊക്കെ ഫുള്ള് ഷോപ്പുകളാണ് കേട്ടോ. അപ്പോൾ സാധാരണ പോലെ ഈ അമ്പലത്തിൻ്റെ സൈഡിലുള്ള കടകളിൽ കിട്ടണ എല്ലാം കിട്ടുന്നുണ്ട്. ഞാനിങ്ങനെ അത് വാങ്ങിക്കാം ഇത് വാങ്ങിക്കാമെന്ന് പറയുന്നുണ്ട്, ഏട്ടൻ അത് വേണ്ട വേണ്ടാന്നും പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ തല്ലുകൂടി തല്ലുകൂടി നടന്ന് നടന്ന് അമ്പലത്തിലേക്ക് എത്തി. അമ്പലത്തിൻ്റെ അവിടെ ക്യാമറ എടുക്കാൻ പറ്റില്ല ഉള്ളിൽ, അതുകൊണ്ട് ഞാൻ ഉള്ളിലത്തെ ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഇങ്ങനെ നമ്മൾ ആഗ്രഹം പ്രാർത്ഥിച്ചിട്ട് മണി കെട്ടിയിട്ട് പ്രാർത്ഥിക്കണ അമ്പലമാണ്. നമ്മൾ 3, 5, 7 അങ്ങനെ ഒറ്റ സംഖ്യയിൽ പ്രാർത്ഥിക്കാം. അവിടെ ഒരു റെഡ് കളറിൽ കാണുന്നില്ല ഇങ്ങനെ തൂക്കി തൂക്കി ഇട്ടിട്ടുള്ളത്, അതാണ് മണി കെട്ടണ സ്ഥലം കേട്ടോ. അതിൻ്റെ അടുത്തേക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല, അതാണ് ദൂരത്തുനിന്ന് സൂം ചെയ്തെടുത്തതാണ്. അപ്പോൾ തൊഴുത് ഇറങ്ങി നല്ല ഭംഗിയായിട്ട് തൊഴുതിട്ട് ഞങ്ങളൊരു നാരങ്ങ സോഡ കുടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ഇപ്പുറത്തിങ്ങനെ ഒരു വിഗ്രഹത്തിൻ്റെ കടയുണ്ടായിരുന്നു. അത് മാത്രം കാണിക്കാനുള്ള സമയമേ എനിക്ക് കിട്ടിയുള്ളൂ. വേറൊരു കടയിൽ കാലെടുത്ത് വെക്കാനായിട്ട് എന്നെ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ അതാ ആ റെഡ് കളർ കാണുന്നതാണ് മണി കെട്ടണ സ്ഥലം കേട്ടോ. അപ്പോൾ ഞാനൊരു വസ്കുട്ടീനെ പ്രഗ്നൻ്റ് ആവണതിന് മുന്നേ പോയി പ്രാർത്ഥിച്ചിട്ട് 3 പ്രാവശ്യം തൊഴാന്ന് പറഞ്ഞാൽ അതിൻ്റെ മൂന്നാമത്തെ പ്രാവശ്യം വന്ന് തൊഴുതതാണ്. തിരിച്ച് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ബോട്ട് കയറി. അപ്പോഴേക്ക് രാത്രി 8:30 ആയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് മറ്റേ ബോട്ടിൽ കയറിയിട്ട് ഇക്കരെ വന്ന് വണ്ടിയെടുത്ത് പോവുകയാണ്. പോയി പിന്നെ ഞങ്ങൾ വഴിയിലൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഒരു ദിവസം. അങ്ങനെ ഞങ്ങൾ എപ്പോഴും വരുമ്പോൾ ഈ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് കയറാറ്. അപ്പോൾ ഞാൻ സൂപ്പ് കുടിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോണ സമയം വരെ നോൺ വെജ് കഴിക്കാതെ പിടിച്ചു നിന്നു. പിന്നെ ഞങ്ങൾ നോൺ വെജിലേക്ക് കടന്നു. തിരിച്ച് വരുന്ന വഴിക്ക് കഴിക്കാമല്ലോ, കുഴപ്പമില്ലല്ലോ. പിന്നെ ഞങ്ങൾ കഴിച്ചത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ chicken Patiala, garlic naan, butter naan, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കഴിച്ച് തിരിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര പുറപ്പെട്ടു. യാത്രയൊക്കെ സ്മൂത്തായിരുന്നു, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ദേവുനെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇനി നമുക്ക് ഈ vlog അവസാനിപ്പിക്കാം. ഇവിടെ ബഹളം തുടങ്ങിയിരിക്കുന്നു. ഇനി എനിക്ക് വോയിസ് ഓവർ ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇനി അടുത്തൊരു വ്ളോഗിലോ എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ. ടാറ്റാ.